അലൈക്കും നമസ്കാരം, Fathoosh വേൾഡിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമാണ്, നമുക്കും ഇവിടെ സുഖമാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും പറ്റിയ ഒരു ഐറ്റമായിട്ടാണ്. നമുക്കിതിൻ്റെ കൂടെ കറി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു ചെറിയ ചട്നി ഉണ്ടായാൽ മതി കേട്ടോ. അപ്പോൾ കാരയിലും ചുട്ടെടുത്തിട്ടുണ്ട്, അപ്പച്ചട്ടിയിലും ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു അപ്പം ചുട്ടെടുത്തത് നമ്മൾ റേഷൻ അരി വെച്ചിട്ടാണ്. റേഷൻ അരി എന്ന് പറയുമ്പോൾ നമ്മൾ പുഴുങ്ങലരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാ വിലയേറിയ കമൻറ്റും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഞാൻ അപ്പച്ചട്ടിയിലും അതുപോലെ കാരയിലും ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കണ്ടേ. ഞാനിവിടെ ഒന്നര കപ്പ് പുഴുങ്ങലരീൻ്റെ കൂടെ മുക്കാൽ കപ്പ് ഉഴുന്നും അതുപോലെ തന്നെ അര കപ്പ് പച്ചരിയും കൂടി പിന്നെ കുതിർത്തി വെച്ച് നാല് അഞ്ച് മണിക്കൂറിന് ശേഷം ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഫൈനായിട്ട് അരച്ചെടുക്കാം. അരക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ ഈ പുള്ളി ദോശ അതുപോലെ ഇഡ്ഡലിയൊക്കെ അരക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പിട്ടിട്ട് അരക്കൂലല്ലോ, അപ്പം ഉപ്പിടാൻ പാടില്ലേ. എന്നിട്ട് ഇതാ നല്ല കട്ടിക്ക് പിന്നെ അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളത്തിൽ ഉപ്പ് ഇട്ട് കൊടുത്ത് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് പിന്നെ കല്ലുപ്പാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വേറെ നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ തോന്നിനോന്നറിയില്ല, എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇഡ്ഡലിക്ക് എത്ര ഉപ്പിട്ട് കഴിഞ്ഞാലും ഉപ്പ് പോരാത്തതുപോലെ തോന്നൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് ഉപ്പിടേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ ഞാനൊരു അര സ്പൂണ് നമ്മൾ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം, ഈസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈസ്റ്റ് ഇട്ട് കൊടുക്കാം, അതായിരിക്കും നല്ലത്. അപ്പോൾ വെജിറ്റബിൾ ഞാൻ ക്യാരറ്റ്, ഒരു മീഡിയം സൈസ് ഉള്ളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം കൂടിയിട്ട് ചോപ്പർ വെച്ചിട്ട് പിന്നെ ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താലും കുഴപ്പമില്ല, ചോപ്പ് ചെയ്യുന്ന ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. നിങ്ങളെ കയ്യിൽ തക്കാളിയും അതുപോലെ തക്കാളി ഇഷ്ടമുണ്ടെങ്കിൽ തക്കാളിയും അതുപോലെ ഫ്രഷ് തേങ്ങ ഉണ്ടല്ലോ അതും കൂടി നമുക്കിതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് തേങ്ങ ഉണ്ടായിരുന്നു, പക്ഷേ ഫ്രീസറിലായിരുന്നു. അതെടുത്തിട്ട് പിന്നെ ആക്കാനുള്ള സമയം ഉണ്ടായിട്ടില്ല. ഞാൻ കാലത്ത് ചുട്ടെടുക്കുന്നൊരു കാര്യമാണിത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനൊന്നും സമയം ഉണ്ടായിട്ടില്ല. അപ്പോൾ കാര നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത് നമ്മൾ നെയ്യാണ്, ഗീ ഉണ്ടല്ലോ, ഗീയാണ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല, ഗീ ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മൾ നല്ല കാരം നന്നായി ചൂടായതിന് ശേഷം മാത്രം മുക്കാൽ ഭാഗം മാത്രം ഇത് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. കാരണം നല്ലോണം ചൂടാവണം. എൻ്റെ കാരം ഫസ്റ്റ് ഒന്ന് ചൂടാൽ കുറവാണ് കേട്ടോ. അത് കാരണമാണ് കുറച്ച് പൊങ്ങൽ പൊങ്ങിയിട്ടില്ല എന്നല്ല പറയുന്നത്, എന്നാൽ ഇതിനെക്കാട്ടും പൊങ്ങും. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി ചൂടായതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ടൊന്ന് ടോപ്പ് ഇട്ട് വെച്ചു. ടോപ്പ് ഇട്ട് വെച്ച് വേവിക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുക. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പക്ഷെ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. പിന്നെ പുഴുങ്ങലരി നമ്മൾ സാധാരണ എന്തുണ്ടാക്കുന്ന സമയത്ത് ചൂടുവെള്ളത്തിലാണ് കുതിർത്തൽ. ഇതിപ്പം ഞാൻ ചൂടുവെള്ളത്തിലൊന്നല്ല, പച്ചവെള്ളത്തിൽ തന്നെയാണ് കുതിർത്തി വെച്ചിട്ടുണ്ടായത്. നാലഞ്ച് മണിക്കൂറിന് ശേഷം തലേന്ന് അരച്ച് വെച്ച് പിറ്റേന്ന് രാവിലെയാണ് ഞാനിത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ അരച്ചിട്ട് നന്നായിട്ട് പൊന്താൻ വെക്കണം, അത് മറക്കരുത്. അപ്പോൾ ഇതാ ചുട്ടെടുത്തിട്ടുണ്ട്, നല്ല രീതിക്ക് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാരെന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത് വാങ്ങിച്ചതാണ്, എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. ഒരുപാട് കുഴിയുണ്ട്, എനിക്കൊന്ന് ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് കുഴിയുണ്ട്. അപ്പോൾ ഒരുപാട് സമയം നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് രണ്ട് ട്രിപ്പ് ഇട്ട് ഇട്ട് കൊടുത്താൽ തന്നെ ഒരു നാലഞ്ചാക്ക് കഴിക്കാൻ പറ്റും എന്തായാലും. അപ്പോൾ ഇനി ഇതാ ഞാൻ അപ്പം ചട്ടിയിൽ ചുട്ട് കാണിച്ചു തരാം. അപ്പം അതിലേക്കും ഞാനിതാ പിന്നെ ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പിന്നെ കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ ചുറ്റിച്ച് കൊണ്ടുവരിക. എന്നിട്ടൊന്ന് ഇതായതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നമ്മൾ വെജിറ്റബിളും ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ തേങ്ങ, ഫ്രഷ് തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങയും കൂടി ഇതിലേക്ക് ആഡ് ആഡ് ചെയ്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് അങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ. എന്നിട്ടതാ മൂടി വെച്ചിട്ട് പൊത്തി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇളകി വരുന്നുണ്ട്, ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരിയാൻ നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അര കപ്പ് മാത്രം പച്ചരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്നര കപ്പ് പുഴുങ്ങലരിയും അര കപ്പ് പച്ചരി മുക്കാൽ കപ്പ് ഉഴുന്നും. അരച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു അര സ്പൂണ് ഈസ്റ്റും കൂടി ഇതിലേക്ക് മിക്സ് മിക്സാക്കിയതിന് ശേഷമാണ് ഞാൻ പൊങ്ങാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ രാത്രി അരച്ച് വെച്ച് കാലത്താണ് ഞാനിത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ വീണ്ടും ഞാനിത് കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു കാരം ഞാൻ പറഞ്ഞു, പിന്നെ എൻ്റെ എല്ലാ പാത്രങ്ങളും സുഡാനിൻ്റെ ഉള്ളതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. യുദ്ധത്തിന് യുദ്ധം കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് നമ്മളാകെ രണ്ട് ജോഡി ഡ്രസ്സ് മാത്രമാണ് എടുത്തത്. എൻ്റെ എല്ലാ പാത്രങ്ങളും എല്ലാ ഐറ്റംസും സുഡാനിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ഓരോ സാധനങ്ങൾ വാങ്ങിച്ച് വാങ്ങിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊരു ഷോപ്പിങ്ങിന് പോയ സമയത്ത് എനിക്ക് ഈ ഒരു കാര ഭയങ്കര ഇഷ്ടമായി. വലിയ കാര്യമാണ്, അത്യാവശ്യം നല്ല കുഴിയുമുണ്ട്, ഒരുപാട് കുഴിയുണ്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതിൽ എൻ്റെ അടുത്ത് പഴയത് എനിക്കൊന്നൊരു എട്ടോ ഏഴോ കുഴിയേ ഉണ്ടാ ഉണ്ടായിട്ടുള്ളൂ. ഇതിപ്പം പന്ത്രണ്ടാ പതിമൂന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, എണ്ണീറ്റില്ല.
പതിനൊന്നെണ്ണം തോന്നുന്നു. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ ഇത് രണ്ടാമത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കര നന്നായി ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ ഞാൻ ഇതിന് മുന്നേ എൻ്റെ ചാനലിൽ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയും അതുപോലെ സ്നാക്സിൻ്റെ റെസിപ്പിയെല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതൊക്കെ പോയി കാണാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ എന്താ പറയുക, നിങ്ങൾ കാണുമ്പം അതുപോലെ നിങ്ങളെ കമൻറ്റും വായിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു ആവേശം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള പിന്നെ കഷ്ടപ്പാട് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അൽഹംദുലില്ലാ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കണ്ടിട്ട് പിന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഇനിയും നിങ്ങളിൽ നിന്ന് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് ഒരു ഭാഗം ഒന്ന് വെന്തതിന് ശേഷം നമ്മളിതാ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ ഒഴിച്ചു കൊടുക്കുക, പിന്നെ അത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു മൂന്ന് നാല് പേർക്ക് രണ്ട് തവണ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം തന്നെ നമ്മൾ ഇതാ ആവശ്യത്തിനുള്ളത് തന്നെ നമുക്കായിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ചതിൻ്റെ ശേഷം ഇതാ ഒന്നും കൂടി ഒന്ന് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചീ അപ്പച്ചട്ടിയിലും ചൂടാം, കാരയിലും ചൂടാം. ഒരു അടിപൊളി ചട്നിയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായി. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇഷ്ടമായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പം ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്, മസ്സലാമ.